ക്രമീകരിച്ചിരിക്കുന്ന മൊബൈൽ മോർച്ചറിയിൽ വെക്കുകയും എല്ലാവരും ചേർന്ന് മൃതശരീരത്തെ ഇറങ്ങിപ്പോണം.
വണ്ടിയിൽ നടക്കുമ്പോൾ ഇവിടുന്ന് ഒതുങ്ങി നിൽക്കണം, അല്ലെ ചവിട്ട് കിട്ടും. ഞാൻ സത്യം പറഞ്ഞാൽ
Joboy George കടന്നു വരികയാണ്.
നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട
അകാലത്തിൽ നമ്മെയെല്ലാം വിട്ട് കടന്നുപോയി പ്രിയങ്കരനായ Joboy ജോർജിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയാണ്.
ജോബോയിയുടെ ഭൗതിക ശരീരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട ജോബോയിയുടെ ഭൗതിക ശരീരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് അങ്കണത്തിൽ എത്തിച്ചേർന്നു. അനാവശ്യമായി തിക്കും തിരക്കും കൂട്ടരുത്. തന്റെ ബാല്യവും
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരനായ Joboy അവൻ ഏറ്റവും പ്രിയപ്പെട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിലേക്ക് അവസാനമായി എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട ജോബോയിക്ക്
ഇവിടെ നിന്ന് മാറുമോ? ഇവിടെ നിന്ന് മാറുമോ? ഇവിടെ നിന്ന് മാറുമോ? മാറാതെ അങ്ങോട്ട് പോവില്ല.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മൃതശരീരം മൊബൈൽ മോർച്ചറിയിലേക്ക് വെക്കുന്നതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ നടക്കുന്നു. എല്ലാവരും സ്വയം നിയന്ത്രണം പാലിക്കണമെന്ന് വിനീതമായി ഓർമ്മിപ്പിക്കുകയാണ്.
പറഞ്ഞു മരിച്ചെന്നോ? ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ജോബോയ് ജോർജ് മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല. Joboy ജോർജ് മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഞങ്ങളെയാകെ നയിച്ചവരെ, ഞങ്ങളെയാകെ നയിച്ചവരെ, Joboy ജോർജ് നേതാവേ, Joboy ജോർജ് നേതാവേ, മരിക്കുന്നില്ല, ഇല്ല, മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ദീർഘകാലത്തെ പൊതുപ്രവർത്തക രംഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എത്തിയിട്ടുള്ള മാധ്യമപ്രവർത്തകർക്ക് കാണുന്നതിനുള്ള സമയം ക്രമീകരിച്ചിട്ടുണ്ട്. ദയവായി ആരും